Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ രോഗിക്ക് ചികിത്സ നിഷേധിച്ച സംഭവം. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് VTS Ummer Thangal ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി ജീവനക്കാരുടെയും ആരോഗ്യവകുപ്പിന്റെയും അനാസ്ഥയ്ക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് VTS Umar Thangal ഉദ്ഘാടനം ചെയ്തു.
ക്രൂരന്മാരായി മാറുന്നു, ക്രൂരന്മാരായി മാറുന്നു, ക്രൂരന്മാരായി മാറുന്നു, ക്രൂരന്മാരായി മാറുന്നു. മെഡിക്കൽ എത്തിക്സ് മറക്കുന്നു, മെഡിക്കൽ എത്തിക്സ് മറക്കുന്നു, മെഡിക്കൽ എത്തിക്സ് മറക്കുന്നു, മെഡിക്കൽ എത്തിക്സ് മറക്കുന്നു.
ഫ്രറ്റേണിറ്റി മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് VK അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് സാബിർ കൊടിഞ്ഞി, ഫസലുർ റാസിഖ്, ആലങ്കീർ, ആസിഫ് അലി, ഇൽസമാം, അനസ് കരിപ്പറമ്പ്, ഷഹബാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirurangadi.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.